രാഹുൽ മാങ്കൂട്ടത്തിനെ പിച്ചി ചീന്താനായി സ്വന്തം പാർട്ടിക്കകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ആവേശം ഉയരുകയാണ്. സത്യത്തിൽ രാജിവെക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടത്തെക്കാൾ രാജിവെക്കാത്ത മാങ്കൂട്ടത്തെയാണ് ഇഷ്ടമെന്ന് CPM പ്രവർത്തകരും പറയുന്നുണ്ട്. എന്തായാലും രാഹുൽ മാങ്കൂട്ടം രാജിവെച്ച് പുറത്തു പോകണമെന്ന ഏറ്റവും കൂടുതൽ ആവശ്യം കോൺഗ്രസിനകത്തെ ആളുകൾക്ക് തന്നെയാണ്. എന്തായാലും ഒരു ഗർഭമാണല്ലോ ഇപ്പോൾ ഏറ്റവും വലിയ ചർച്ചാ വിഷയം. ഗർഭം പണ്ടും മലയാള രാഷ്ട്രീയങ്ങൾക്കിടയിൽ വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴിതാ രാഹുൽ മാങ്കൂട്ടം എടുക്കുന്ന നിലപാട് ശക്തമാവുകയാണ്. അതായത് രാജിവെക്കാൻ ഒരു കാരണവശാലും തയ്യാറല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ അദ്ദേഹത്തെ പാർട്ടി അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹം ഒരു തരത്തിലുമുള്ള പാർട്ടിയിൽപ്പെടാത്ത ആളായി നിൽക്കുന്ന ഒരു ഘട്ടം ഉണ്ടാവുകയാണ്. എന്തായാലും ഇനി മുന്നും പിന്നും നോക്കാനില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ എല്ലാം തുറന്നു പറയാം. അതായത് നഗ്നനായി നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇനി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. താഴെ ഭൂമി, മുകളിൽ ആകാശം എന്ന് പറഞ്ഞ് നടക്കുന്ന വ്യക്തിക്ക് ഇനി നാണിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒന്നും മറച്ചു പിടിക്കേണ്ട കാര്യവുമില്ല. രാഹുൽ മാങ്കൂട്ടത്തിന് വേണമെങ്കിൽ എല്ലാം വെളിപ്പെടുത്താം. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം വെളിപ്പെടുത്തുകയാണെങ്കിൽ അത് ഒറ്റയ്ക്കുന്നുണ്ടായ അല്ലെങ്കിൽ ഫോണിലൂടെ ഉണ്ടാക്കിയ ഗർഭമല്ലല്ലോ. അതുകൊണ്ട് തന്നെ കൃത്യമായി അതിന് അങ്ങേ തലക്കിൽ നിൽക്കുന്ന പെൺകുട്ടിയും കൂടി കുറ്റക്കാരിയാണെന്നടക്കമുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ ഗർഭചിത്രം നടത്താനായിട്ട്, ഗർഭം വേണ്ട എന്ന് വെക്കാൻ, അത് അലസിപ്പിക്കാൻ ഇന്ത്യയിലെ നിയമവ്യവസ്ഥ തന്നെ വളരെ തെറ്റായി കാണുന്ന ആ ഗർഭത്തെ അലസിപ്പിക്കാൻ മുൻകൈ എടുക്കുന്ന രീതിയിലുള്ള സംസാര വിഷയങ്ങളും ശബ്ദ സന്ദേശവുമാണ് വലിയ രീതിയിൽ ഇപ്പോൾ പ്രശ്നമായി മാറിയിരിക്കുന്നത്. എന്തായാലും എല്ലാ കാര്യങ്ങൾക്കും പ്രത്യേകിച്ച് ഈ ആണുങ്ങൾ അല്ലെങ്കിൽ ഈ ആണുങ്ങൾ പ്രതിക്കൂട്ടിലാകുന്ന പല സാഹചര്യങ്ങളിലും കൃത്യമായി തന്നെ ആണുങ്ങളെ പിന്തുണച്ചുകൊണ്ടെത്തുന്ന ഒരു സംഘടനയാണ് മെൻസ് അസോസിയേഷൻ എന്ന് പറയുന്നത്. മെൻസ് അസോസിയേഷൻ ഭാരവാഹിയായിട്ടുള്ള വട്ടിയൂർക്കാവ് അജിത് കുമാർ കഴിഞ്ഞ ദിവസം ഈ ഒരു വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയിരുന്നു. തീർച്ചയായിട്ടും അത് നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണച്ചുകൊണ്ടായിരുന്നു ആ പ്രതികരണം വന്നിരുന്നത്. അദ്ദേഹം ചോദിച്ച ചോദ്യം ഒരു പക്ഷേ വളരെ പ്രശസ്തമായിട്ടുള്ള പ്രസക്തമായിട്ടുള്ള ചോദ്യം തന്നെയാണ്. ഒറ്റയ്ക്ക് നിന്നുണ്ടായതല്ലല്ലോ, പിന്നെ എങ്ങനെയാണ്, അതായത് 50 തവണ സൗഹൃദം കാണിച്ച് അത് 50 തവണ സൗഹൃദവും 51-ാം തവണ പീഡനമാവുന്നത് എങ്ങനെയാണെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സൗഹൃദങ്ങളുടെ, അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന രീതി, അദ്ദേഹത്തിന്റെ ഇത്തരത്തിലുള്ള സംഭാഷണം, അതിലൊക്കെ കുറച്ചുകൂടി മിതത്വം പാലിക്കേണ്ടതായിരുന്നു, അതിൽ കുറെ കൂടെ ശ്രദ്ധ ചെലുത്തേണ്ടതായിരുന്നു എന്നും വട്ടിയൂർക്കാവ് ഈ അജിത് കുമാർ പ്രതികരിക്കുന്നുണ്ട്. അതായത് അദ്ദേഹത്തിന്റെ പ്രതികരണം നമുക്കൊന്ന് കേൾക്കാം.
മെൻസ് അസോസിയേഷൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ തന്നെ ഉണ്ട്.
ആ.
കാരണം എന്ന് പറഞ്ഞാല്
ആ.
ഇത് വർഷങ്ങൾക്ക് മുൻപേ നടന്ന വിഷയമാണ്.
ഉം.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്.
ആ.
വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തെന്ന് പറഞ്ഞാല് ഈ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് സാധാരണ ഈ പീഡനവും മറ്റു കാര്യങ്ങളൊക്കെ നടക്കുന്നത് സ്വാഭാവികമായിട്ടും.
ഉം.
പക്ഷെ ഇവിടെ പെൺകുട്ടികൾ എന്തുകൊണ്ടാണ് പ്രണയത്തിലായിരിക്കുമ്പോൾ അവർ ശാരീരികമായിട്ട് ബന്ധപ്പെടുന്നു. അത് കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം, ഇതിപ്പോ 2-3 വർഷം കഴിഞ്ഞിട്ടാണ് മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വരുന്നത്. ഈ 2-3 വർഷം കഴിഞ്ഞതിന് ശേഷം അതും ഈ യുവാവിന് എന്തെങ്കിലും, മാങ്കൂട്ടം മാത്രമല്ല വേറെ പല മേഖലയിലുള്ള എവിടെയെങ്കിലും ഉയർച്ച ഉണ്ടാകുമ്പോൾ, ഇപ്പോൾ അദ്ദേഹത്തിന് MLA ആയി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ കിട്ടി അവർ ഉയർന്ന നിലയിലോട്ട് വരുമ്പോൾ ഒരു എന്താ പറയുക, ഈ അസൂയയും കുശുമ്പും എന്നൊക്കെ പറയും പോലെയാണ് ഇപ്പൊ പെൺപിള്ളേർ, അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ സ്ഥാനം തെറിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢനീക്കമാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്ന് നമുക്ക് പറയാനുള്ളൂ. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സ്ത്രീകളെ ഇപ്പോ ശക്തമായിട്ട് തന്നെ നേരിടുക തന്നെ ചെയ്യും ഈ സംഘടന. കാര്യം ഇതിനു മുന്നേ വന്നിട്ടുള്ളവരുടെ സ്ഥിതി എന്താണെന്നുള്ള മനസ്സിലാക്കി അറിയാമല്ലോ. പിന്നെ സരിതാ നായർ വന്നു, ഉമ്മൻചാണ്ടിക്കെതിരെ വരെ, മുൻ മുഖ്യമന്ത്രിക്കെതിരെ വരെ ആരോപണങ്ങൾ ഉന്നയിച്ചു. അപ്പൊ അവിടെ എല്ലാം ഇപ്പൊ സരിതാ നായരുടെ സ്ഥിതി എന്താണ്? വളരെ ദയനീയമാണ്. അത് ഇന്നത്തെ തലമുറ ഈ പെൺകുട്ടികളൊക്കെ മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? ഇന്നല്ലെങ്കിൽ നാളെ ഇവരുടെ സ്ഥിതി വളരെ മോശമാവും, അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം വ്യാജ ആരോപണങ്ങളാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയത്തിലായിരിക്കുമ്പോൾ, സ്നേഹബന്ധം ഉണ്ടായിരിക്കുമ്പോൾ അത് ഒരു ഒരു അവർ തമ്മിലുള്ള അന്നത്തെ ഇടപെടലുകൾ അതെല്ലാം ഒന്ന് വർഷങ്ങൾക്ക് ശേഷം വിളിച്ചു പറയുക. സമൂഹത്തിൽ പുരുഷനെന്താ മാന്യത, അവന് അഭിമാനമില്ല എന്നുള്ളതാണ്. സ്ത്രീക്കല്ല ഏറ്റവും കൂടുതൽ ഇന്ന് അഭിമാനപൂർവ്വം ജീവിക്കുന്നത് പുരുഷന്മാരാണ് കൂടുതലും. അവരവരുടെ കാര്യങ്ങൾ ഇതാ മാങ്കൂട്ടവും ഇതുവരെ തുറന്നൊന്നും പബ്ലിക്കായിട്ട് ഈ പെൺകുട്ടികൾക്കെതിരെ ഒന്നും പറയാത്തതിന്റെ കാര്യം എന്താ? അഭിമാനം ഓർത്തിട്ടാണ്. ഈ വളരെ ഇവരെ മോശമായിട്ട് എന്തെങ്കിലും പറഞ്ഞ കാര്യം സൗഹൃദത്തിലുണ്ടായിരുന്നതാണ്. ഇപ്പോഴും അദ്ദേഹം പറയുന്നു, ഈ ട്രാൻസ്ജെൻഡർ ആയാലും ശരി, ഈ റിനിയോടായാലും ശരി, മറ്റേ ഏത് അവരോടെല്ലാം സൗഹൃദമുണ്ട്, സുഹൃത്താണ് എന്നാണ് മാങ്കൂട്ടം പറയുന്നത്. ഇതേവരെ തള്ളിപ്പറഞ്ഞിട്ടില്ല. അപ്പൊ പുരുഷന്മാരാരും എത്ര വർഷം കഴിഞ്ഞാലും സ്ത്രീകളെ അവർ എന്നെങ്കിലും ഏതെങ്കിലും രീതിയിൽ സൗഹൃദം ഉണ്ടായിരുന്നുവെങ്കിൽ അവരെ ഒന്നും തള്ളിപ്പറയാൻ പുരുഷന്മാരാരും തയ്യാറാകുന്നില്ല. പക്ഷേ സ്ത്രീകളത് ഇത് എന്താ പറയാ, കാശിന് വേണ്ടിയിട്ടും പ്രശസ്തിക്ക് വേണ്ടിയിട്ടും. ഈ റിനി നടി എന്ന് പറയുന്നു, എവിടെയാണ് ഏത് സിനിമയിൽ അഭിനയിച്ച് ആർക്കെങ്കിലും അറിയാവോ? അപ്പൊ ഏതെങ്കിലുമൊക്കെ സിനിമയിൽ മുഖം കാണിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മേഖലയിൽ ഒരുപാട് റീൽസൊക്കെ ചെയ്ത് എന്നിട്ടും ആരും ശ്രദ്ധിക്കുന്നില്ല എന്ന് മനസ്സിലാവുമ്പോൾ ഒരു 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 രാത്രി കൊണ്ട് ഇരുട്ടി വെളുക്കുമ്പോൾ സെലിബ്രിറ്റി ആവുക, പബ്ലിസിറ്റി കിട്ടുക, ഇങ്ങനെയുള്ള പബ്ലിസിറ്റി നാടകത്തിന് വേണ്ടിയിട്ടാണ് ഇവരൊക്കെ ഇപ്പൊ ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത്. അദ്ദേഹം എന്ന് പറഞ്ഞാൽ വളരെ നന്നായിട്ട് ഇപ്പോ MLA ആയി, ഇനി ഭാവിയിൽ ഒരു മന്ത്രി വരെ ആകാനുള്ള ചാൻസ് ഉള്ള വ്യക്തിയായിരുന്നു. അപ്പൊ ഇത്രയും ഉയർച്ചയിലേക്ക് വരുന്ന വ്യക്തികളെ ഒരു നിമിഷം കൊണ്ട് വലിച്ച് താഴെ ഇറക്കുക, അതിന് മറ്റുള്ള നേതാക്കന്മാരെയും രാഷ്ട്രീയക്കാരെയും അങ്ങനെ പലരെയും കൂട്ടുപിടിച്ചിട്ട് അവരുടെ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് അവർ ഉപയോഗിക്കുന്നു. ഇതിപ്പോ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വരെ നല്ല അടുത്ത ബന്ധമുള്ളൊരു പെൺകുട്ടിയാണ് റിനി എന്ന് പറയുന്നത്. അദ്ദേഹത്തിനെതിരെ എന്നാണ് തിരിയുന്നതെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോ എന്താ പറയാ, പിതാവിന് തുല്യം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
എന്തായാലും രാഹുലിനെ രാജിവെച്ചോളാം മുട്ടി നിൽക്കുന്ന കുറെ അധികം ആളുകളുണ്ട്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ താങ്കൾ ഇത് തുറന്നു പറയൂ എന്നുള്ളതാണ്. വെളിപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാണോ എന്ന് പറയുന്നത്. അതായത് മുന്നും പിന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷെ അപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തെ വിശ്വസിക്കുന്ന കുറച്ച് ജനങ്ങളുണ്ട്. അദ്ദേഹം തെറ്റൊന്നും ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണെന്നും ഇത് ഫാബ്രിക്കേറ്റഡ് ആണെന്നൊക്കെ തന്നെ ഇപ്പോഴും വിശ്വസിക്കുന്ന നിരവധി ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രത്യേകിച്ചും അമ്മമാരാണെന്നാണ് മനസ്സിലാകുന്നത്. ആ കുട്ടി നല്ലവനായ ഒരു മകനാണ്, പക്ഷേ അവനിങ്ങനെയൊക്കെ ചെയ്തതിൽ വിശ്വസിക്കാൻ പോലും കഴിയുന്നില്ല. ഇതൊരു പക്ഷേ ഈ വളർന്നു വരുന്ന, ശക്തമായി വളർന്നു വരുന്ന നേതാവിനെ തളർത്താനുള്ള നീക്കമായിരിക്കാം ഇത് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി അനവധി ആളുകൾ, ഈ രാഹുൽ മാങ്കൂട്ടത്തെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒക്കെ തന്നെ രംഗത്ത് വരുന്നുണ്ട്. അപ്പോഴും ഈ ഉമ്മൻചാണ്ടി ബ്രിഗേഡ്സ് കൂടുതൽ ശക്തമായി തന്നെ പോരാടാനായി ഇറങ്ങിത്തിരിക്കുന്ന കാര്യവും കൂടി വരുന്നുണ്ട്. എന്തായാലും രാഹുൽ വിഷയം കോൺഗ്രസിന്റെ സമരാവേശങ്ങളെ ശരിക്കും കെടുത്തിട്ടുണ്ടെന്നാണ് വസ്തുത. മറുവശത്ത് രാഹുലിന്റെ വീഴ്ചയിൽ CPM വളരെ സന്തോഷത്തിലുമാണ്. MLA സ്ഥാനം രാജിവെക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ CPM-ന് താല്പര്യം രാജിവെക്കാത്ത രാഹുലിനെയാണ്. കാരണം ഈ വിഷയം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇടയ്ക്കിടെ കത്തിച്ചു നിർത്താൻ CPM ശ്രമിക്കും. ഇതിനുള്ള മരുന്നുകൾ രാഹുൽ തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടാകുമെന്നാണ് നിഗമനം. ഇപ്പോഴത്തെ സംഭവങ്ങളുടെ ബാക്കി പത്രമായി ശബ്ദരേഖകൾ അടക്കം ഇനിയും പുറത്തു വന്നാൽ അത്ഭുതപ്പെടാനില്ല. അതുകൊണ്ട് തന്നെ രാഹുൽ രാജിവെക്കാത്തതിൽ CPM-ഉം ഉള്ളിൽ ചിരിക്കുകയാണ്. രാഹുൽ വിഷയം ഉയർത്തി കോൺഗ്രസിനെ മൊത്തത്തിൽ നിശബ്ദമാക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്. അതേസമയം മറുവശത്ത് രാഹുലിന് മുന്നിൽ വലിയ വെല്ലുവിളികളാണ് നിലനിൽക്കുന്നത്. ഇതുവരെ പുറത്തുവന്ന ഓഡിയോ സന്ദേശങ്ങളിൽ അവന്തികയുടെ വിഷയത്തിൽ മാത്രമാണ് മാങ്കൂട്ടം പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വിഷയം ഇപ്പോഴും സംശയങ്ങൾ നിലനിൽക്കുകയുമാണ്. ഇതിനെ മറികടക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ചാണ് രാഹുലിന്റെ ടീം ഇപ്പോൾ ആലോചിക്കുന്നത്. നിയമസഭയിലടക്കം വലിയ വെല്ലുവിളികളാണ് രാഹുലിന് മുന്നിൽ. നിയമസഭയ്ക്ക് ശേഷിക്കുന്ന 8 മാസത്തിനുള്ളിൽ ചേരാൻ സാധ്യതയുള്ള 2 സമ്മേളനങ്ങളാണ് ഉള്ളത്. പരമാവധി 25-30 ദിവസങ്ങൾ. കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെട്ടതോടുകൂടി ഫലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ മിണ്ടാട്ടമുട്ടിയ അവസ്ഥയിലേക്കും. ആരോപണങ്ങളുടെ തീവ്രത ഇതേപടി നിലനിന്നാൽ സഭാ സമ്മേളനം നടക്കുന്ന കാലത്ത് അദ്ദേഹം അവധി എടുത്തേക്കും, അല്ലെങ്കിൽ പേരിന് വന്ന് ഒപ്പിട്ട് മടങ്ങാം.